എന്താ സാറേ, എന്താ പ്രശ്നം?
ഇതൊന്നും ഇവിടെ നടത്താൻ പാടില്ല.
കാരണം
മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് അറിയില്ലേ?
നിയമൊക്കെ എപ്പോ വേണമെങ്കിലും പുതുക്കാലോ സാറേ, പക്ഷെ ആചാരങ്ങളൊക്കെ പഴയതല്ലേ, അതൊന്നും പുതുക്കാൻ പറ്റില്ല.
എടാ, ഈ മണ്ണാക്കെട്ട ന്യായമൊന്നും എന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നിയമം എന്താണോ അതാണ് ഞാൻ പറയുന്നത്.
നിങ്ങളുടെ നിയമമൊക്കെ അടുത്ത വർഷം നോക്കാം, ഇപ്പൊ ഇത് നടക്കട്ടെ.
നീ എന്താണ് എതിർത്ത് സംസാരിക്കുന്നത്? നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല.
നടത്തും സാറേ. ഇവിടെ ഈ കൂടി നിൽക്കുന്ന ആൾക്കാരുടെ സന്തോഷം അങ്ങനെ ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾ കളിക്കടാ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. അല്ല, ഇത് മനുഷ്യനിട്ട് പണി തരുന്ന കളിയാണല്ലോ.
മൃഗങ്ങളെ കൈവയ്ക്കുന്നതാ നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ലല്ലേ?
ഡോ,
എടാ നിന്നെ, എടാ
രാധ വേണ്ട, വിട്ടേക്ക് രാധ.
വെറുതെ ജനങ്ങളെ തല്ലാൻ നിങ്ങൾക്ക് ആരും അനുവാദം
സാർ, ഞാൻ
എടാ
തന്നത്?
പറയുന്നത് കേക്ക്.
കൂടുതൽ വിളച്ചെടുത്ത കാലിയാൻ തല്ലി ഓടിക്കും.
കൂടുതൽ സംസാരിച്ച് താൻ എന്താ
സാർ ഒന്ന് പോയി തരൂ സാർ.
വേണ്ട വേണ്ട മോനെ, മാറി നിൽക്ക്,
ചെയ്യാ?
സാറേ വിട്ടേക്ക് സാറേ, വിട്ടേക്ക് സാറേ, ഇപ്രാവശ്യമൊക്കെ ശ്രമിച്ചേക്ക്.
വിട്ടേക്കേ.
ഇയാൾക്ക് വേണ്ടി ഞങ്ങൾ മാപ്പി ചോദിക്കുന്നു സാറേ.
അയ്യോ സാറേ, ഈ ഒരു തവണത്തേക്ക് മാപ്പ്, ഇനി ഇങ്ങനെ സംഭവിക്കാതെ നോക്കാം.
ഹേയ്, നിങ്ങൾ എന്തിനാ അയാളുടെ അടുത്ത് പോയി മാപ്പ് വയ്ക്കുന്നേ?
എടാ,
ഡാ നീ വെറുതെ ഇരിക്കടാ, തെറ്റ് നമ്മുടെ ഭാഗത്താ, നമ്മൾ
നീ ഒന്നും മിണ്ടാതിരിക്കണ.
വിടുവായി,
വിട്ടേക്ക് സാറേ, തെറ്റ് നമ്മുടെ
മാപ്പി ചോദിച്ചേ പറ്റൂ.
നമ്മളെല്ലാം വീണ്ടും നാളെ കാണേണ്ടവരാ. അതുകൊണ്ട് ഇപ്പൊ നിന്നെ ഞാൻ വിടുക.
ഇത്തവണത്തേക്കൊന്ന് വിട്ടേക്കേ സാറേ, ഇനി ഇങ്ങനെ
വീടാനല്ലേ പറഞ്ഞത്?
പോലീസുകാരുടെ ദേഹത്ത് കൈവച്ച എന്താ നടക്കാൻ നിനക്ക് അറിയോടാ?
ഇല്ലാതെ ഞാൻ നോക്കിക്കൊള്ളാം. സാറൊന്ന് ക്ഷമിക്കേ,
നീ എന്താടാ ഗുണ്ടായസം കാണിക്കണോ?
എല്ലാം ഞങ്ങൾക്കറിയാം, ഇയാൾ പോവാൻ നോക്ക്.
ഇത്തവണത്തേക്കൊന്ന് മാപ്പാക്കണം സാർ.
പോവാടാ.
സാറ് പോയാട്ടെ പ്ലീസ്, ഒന്ന് പോയാട്ടെ പ്ലീസ്.
ഉം.
ഞാനേ.
നീ എന്തിനാ മച്ചൻ അവനെ തല്ലാൻ പോയേ?
അപ്പൊ അവന് നിന്നെ തല്ലാന്നാണോ?
ശരി വാ വാ.
വേണ്ട. ഈ നശിച്ചവന്മാരെ കൊണ്ട് തോറ്റു. ഈ വെള്ളത്തിലെ മുഴുവൻ പെയിന്റിന്റെ മണോ.
ആ, അല്ലെങ്കിൽ ഇവളമാരുടെ ദേഹത്ത് ചന്ദനത്തിന് മണമാണല്ലോ. ഒന്ന് നിർത്തിട്ട് കുളിക്കാൻ നോക്ക്.
എടാ മോനെ, ഭയങ്കര മേലുവേദന. ഇന്ന് വൈകിട്ടത്തേക്ക് വല്ലതും കിട്ടുമോ? എന്തെങ്കിലും ഒന്ന് ഏർപ്പാടാക്ക്.
ഓയ്, കളക്ഷൻ കാശ് വെച്ചിട്ട് കപ്പലാണോ വാങ്ങിക്കാൻ പോകുന്നത്? അതിന്ന് വാങ്ങിക്കാം. രാധ നമുക്ക് കപ്പയും മീനും വാങ്ങിച്ചു തരും അല്ലേ? പെട്ടെന്ന് വന്നേക്കണേ.
ആ വരാം വരാം.
എടാ എപ്പോഴാ പോകുന്നത്?
എന്തായാലും അവരൊക്കെ വരട്ടെ. കൂടെ ഒരാളും കൂടി ഉണ്ട്, കുഴപ്പമുണ്ടാവോ?
ഡാ പെട്ടെന്ന് വരാൻ നോക്ക്. അതാരാ?
ഉം
ഈശ്വരാ, ഞാൻ പോണ്.
വണ്ടി ഉന്തി കൊണ്ട് വരുന്ന എന്താ കാര്യം ചോദിക്കേ.
പുറത്തു വെച്ച് കാണുകയാണെങ്കിൽ നോക്കരുത്, ചിരിക്കരുത്, അങ്ങനെ പല റൂളും പറഞ്ഞിട്ടുണ്ട്.
നീ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, പോയി ചോദിക്കേ.
Hello, excuse me. പുലിയുടെ വേഷം ഇട്ടുകൊണ്ട് നാട് മൊത്തം ഭിക്ഷയെടുത്ത് നടക്കുക നീ? കൊരങ്ങന്റെ വേഷം ഇട്ടൂടെ, അതായിരിക്കും ഭേദം.
അടുത്ത വർഷം ആ വേഷം ഇട്ടാലോന്ന് ആലോചിക്കുകയാണ്.
അതിന് വേഷം ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ പോയി നിന്നോ. നീ ഒരിക്കലും നന്നാവില്ല. നിന്നെ പ്രേമിച്ചെന്നാലോചിക്കുമ്പോ എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നു. അല്ലെങ്കിൽ നീ നന്നാവുമല്ലോ. പുലിവേഷമാണത്രേ. പോ.
ഡാ മച്ചാനെ, വണ്ടി മുന്നിലും നന്നായിട്ടുണ്ട്, പുറകിലും നന്നായിട്ടുണ്ട്, പിന്നെന്താ ഓടാത്തത്?
ഏ, അതൊക്കെ ഓടുന്നുണ്ട്.
ഏ വാ, നമുക്ക് വെള്ളം അടിക്കാം.
നിനക്ക് ഈ നാണം മാനം എന്ന് പറയുന്ന പരിപാടി ഒന്നുമില്ലേ?
എടാ മച്ചാനെ, നീ ഒന്ന് പ്രണയിച്ചു നോക്ക്, എല്ലാം തന്നാലെ പൊയ്ക്കോളും. ശരി വാ, നമുക്ക് പോവാം. വാടാ പോവാം.
ഡാ അടങ്ങി നിക്കടാ അവിടെ. എപ്പ നോക്കിയാലും മണ്ണിലും ചെളിയിലാ കളി.
എന്ത് പറ്റി മക്കളെ? നിന്നെ ആ ഇൻസ്പെക്ടർ അടിച്ചോ? മുഖമൊന്ന് നോക്കട്ടെ. വല്ല
ഒന്നുമില്ലമ്മേ, എന്തെങ്കിലും സംഭവിച്ചാ മതി, ഭൂമി പൊട്ടിത്തെറിച്ച പോലെ പെരുമാറുന്നു. ഒന്ന് മാറി നിൽക്കാമേ.
നിനക്ക് ഇതൊന്നും പോരാ.
ചേട്ടത്തി.
ആ ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ചേട്ടൻ വന്നോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നിന്റെ ചേട്ടന് ദേഷ്യത്തിന് യാതൊരു കുറവുമില്ല. ഇപ്പൊ നീ എരുതിയിൽ എണ്ണ ഒഴിച്ചിരിക്കല്ലേ, ഇന്നിവിടെ മൊത്തം തീ പിടിപ്പിക്കും.
എന്താടാ ചന്തയിൽ വെച്ച് നിന്റെ കൂട്ടുകാരൻ അടിയുണ്ടാക്കിയല്ലേ? പുലികളിക്കാരെയൊക്കെ പോലീസുകാരെ ചവിട്ടിക്കുട്ടി അകത്തിട്ടുണ്ട്. പുറത്തിറങ്ങിയവര്. ഉത്സവം വരുമ്പോ സാധാരണ ആൾക്കാർ പുലിവേഷമൊക്കെ കെട്ടി പത്ത് പൈസ ഉണ്ടാക്കാനാ നോക്കുന്നത്. രണ്ടോ മൂന്നോ പെഗു അടിക്കും, ബിരിയാണി തിന്നും. നമുക്കിതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടടാ? ഉള്ള വിദ്യാഭ്യാസത്തിന് പറ്റിയ ജോലി നോക്കാതെ ഇങ്ങനെ കാട് കയറി നടക്കുന്നത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പുന്നാരിച്ച് പുന്നാരിച്ച് മടി കയറ്റി വെച്ചോ, അപ്പോഴല്ലേ നാട്ടുകാരെ അടി വാങ്ങിച്ചോണ്ട് ഇങ്ങനെ വരാൻ പറ്റുള്ളൂ. പുന്നാരിച്ച് വളർത്തി വഷളാക്കി വെച്ചേക്കുവാ.
അവന് വട്ട. അമ്മ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ ഇരിക്കേ. അമ്മ ഒരുപാട് വഴക്ക് പറയുന്നുണ്ടല്ലേ?
എന്നെ ഒന്ന് വഴക്ക് പറഞ്ഞത് നിന്നെയാ പറഞ്ഞത്.
അതെയോ?
പോടാ മണ്ട.
ചേട്ടാ നമസ്കാരം.
എന്താടാ പണിക്ക് പോയില്ലേ?
ഇല്ല ചേട്ടാ, ലീവാ.
ഓ, പിന്നെ വലിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനല്ലേ, ലീവ്. പിള്ളേർക്ക് ഭക്ഷണത്തിനുള്ള പൈസ കൊടുത്തടാ.
അത് കൊടുത്തിട്ടുണ്ട് ചേട്ടാ.
ആ
ഹായ് ആശക്കുട്ടി, എന്താ കഴിക്കുന്നേ? ഇത് നിനക്ക് ഇഷ്ടമല്ലല്ലോ, ആന്റി കഴിച്ചോട്ടെ.
അമ്മേ, അമ്മായിയെ കണ്ടോ?
ദോശ കഴിക്കാൻ സമ്മതിക്കുന്നില്ല.
എടി, അവൾ ഒരു ദോശ തിന്നുന്നത് തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാ. അതുപോലും തിന്നാൻ വിടരുത് നീ.
നമസ്കാരം ചേട്ടാ.
ഈ ദോശ തീരെ കൊള്ളില്ലെന്ന് അച്ഛനോട് പറയണം കേട്ടോ. ദേ വന്നു.
എന്താ പുത്തേ, സ്കൂളിലേക്ക് പോകണോ?
ഉം.
പാപ്പൊക്കെ തിന്ന് കഴിഞ്ഞോ?
അച്ഛാ, അമ്മ എനിക്ക് എപ്പോഴും ദോശ മാത്രമേ തരുന്നുള്ളൂ. എനിക്ക് ബോറടിക്കുന്നു അച്ഛാ.
ഓ അത് ശരി. എന്നാലേ അച്ഛനെന്ന് ജോലി കഴിഞ്ഞിട്ട് വരുമ്പോ മോൾക്ക് ബിരിയാണി വാങ്ങിച്ചോണ്ട് വരാം. സന്തോഷായോ?
അത് ശരി, അപ്പൊ എനിക്കില്ല ബിരിയാണി?
ഉം, ശരി.
പിന്നെ നിനക്ക് ഇല്ലാതെ നീ വീട്ടിലെ പൊന്നാര മോളല്ലേ.
അത് ശരി, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അനുജത്തിക്കും മോക്കും മാത്രം ബിരിയാണി വാങ്ങിച്ചു കൊടുക്ക്.
ദേ കേട്ടില്ലേ?
ഞാനിവിടെ ഒരാളും കൂടെ ഉണ്ട്. ദിവസം എല്ലാവർക്കും വെച്ച് വിളമ്പി അടുത്ത ദിവസം ഉള്ള പഴങ്കഞ്ഞി മുഴുവനും കുടിക്കാൻ. മൂക്കൊലിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലല്ലോ.
ഏട്ടാ, ഏട്ടത്തിക്കും ചേർത്ത് വാങ്ങിച്ചോണ്ട് വന്നേക്കണേ.
ശരി ശരി, നീ മല മറിക്കൊന്നും വേണ്ട. വൈകിട്ട് വരുമ്പോ നിനക്കുള്ള ബിരിയാണി വാങ്ങിച്ചോണ്ട് വന്നേക്കാം, പോരെ?
മട്ടൻ ബിരിയാണി.
ആ ആ
അച്ഛനൊന്നും കഴിക്കാതെ എങ്ങോട്ടാ പോയത്?
ഞാൻ പിന്നീട് കഴിച്ചോളാം. മരുമോൻ എവിടെ?
റെഡിയായിക്കൊണ്ടിരിക്കുക.
മോളെ വദനെ, നീ ഇന്ന് പിള്ളേരെ കൊണ്ടുപോയി സ്കൂളിൽ വിടണം. ഞങ്ങൾക്ക് ചെറിയ ജോലിയുണ്ട്.
ശരി അങ്കിൾ.
ആ എന്താ മാവാ കാര്യം എന്താ വെച്ചാ പറ.
മില്ല് വരെ ഒന്ന് പോയിട്ട് വരാം. നീ വാ, പറയാം.
ഉം പുറത്ത് കഴിച്ചോളാം.
നിങ്ങൾ കഴിക്കുന്നില്ലേ?
ഡാ കുട്ടി, വണ്ടി എടുക്ക്. എല്ലാ മരങ്ങളും മുറിച്ചു നോക്കടാ.
രണ്ടു ലോഡ് നോക്കി എല്ലാം ചെതലടിച്ചതാ.
ബാക്കി മരക്കോ?
ബാക്കിയൊക്കെ മുറിച്ചു നോക്കിയാലേ അറിയൂ.
ഈ ജെ പി എന്താ കാണിക്കുന്ന മാവാ? മരം നോക്കി വാങ്ങാതെ അവനെന്താ കണ്ണു കളയുന്നുണ്ടോ? ഒന്നോ രണ്ടോ പ്രാവശ്യമാണോ എത്ര തവണ നഷ്ടപ്പെട്ടിരിക്കുന്നത്? ചോദിക്കാൻ ചെന്ന് എന്നെ ഉപദേശിക്കാൻ തുടങ്ങും. വന്നേ. ആ സേട്ടിന് കൊടുത്ത ചെക്കെല്ലാം പാസ്സായോ?
അതൊക്കെ ഇന്നലെ പാസ്.
ആ കാര്യത്തിലൊക്കെ സേട്ട് മിടുക്കനാ. ഡാ വണ്ടി എടുക്ക്.
ഒന്ന് വേഗാട്ടെ, എല്ലായിടത്തും മുകളിലിട്ടിട്ട് വേഗാട്ടെ.
എടാ ആ പൊക്ക്, ആ പയ്യ സൈഡിൽ മാറ്റിയിട്ടാ.
നോക്കി പിടിച്ചിട. ആ അതിന്റെ മേലെ ഇടല്ലേ, മാറ്റിയിട്. ആ ആദ്യം അങ്ങനെ ഇട്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്.
എടോ സേട്ടെ, താൻ മാത്രം കാലങ്ങളായിട്ട് ഇവിടെ കോടികൾ സമ്പാദിച്ചുകൊണ്ടിരിക്കണം. ഞാൻ തെരുവിൽ നിന്ന് പിച്ചെടുക്കണം അല്ലടോ?
അതെന്താ അങ്ങനെ ചോദിച്ചു കളഞ്ഞത്? എന്താ പ്രശ്നം?
കാശ് മാത്രം മുൻകൂറായിട്ട് തനിക്ക് വാങ്ങാറിയല്ലോ. ലോഡ് അയക്കുമ്പോ നല്ല മരം നോക്കി തനിക്ക് അയക്കാറില്ലേ? ഒന്നര കോടി രൂപയ്ക്ക് ചെതലെടുത്ത മരങ്ങൾ കയറ്റി അയക്കാൻ താൻ മനുഷ്യനാണോ?
അങ്ങനെയൊന്നും അല്ല രത്ന, നിനക്കയച്ച ലോഡൊക്കെ നമ്പർ വൺ ടീക്കൂട്ട.
അപ്പോ പോണ വഴിക്ക് ചാത്തന്മാര് വന്ന് മരമൊക്കെ മാറ്റിയതായിരിക്കും അല്ലേ? അല്ലടോ?
സേട്ടെ, ഇതിനു മുമ്പ് പല കോടി രൂപ നഷ്ടപ്പെട്ടിട്ടാ ഞങ്ങൾ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്. സേട്ടൊന്ന് അങ്ങോട്ട് വന്ന് നോക്ക്, അപ്പൊ മനസ്സിലാവും.
എടോ ഐസൊക്കെ ഇങ്ങ് വന്നേ. അന്ന് ഇവർക്ക് ലോഡ് അയച്ചതാരാ?
ഞാനാ മുതലാളി.
അയച്ച മരം മുഴുവൻ ചെതലരിച്ചതാണെന്നാണല്ലോ അവര് പറയുന്നത്.
അങ്ങനെയൊന്നുമില്ല മുതലാളി.
എന്താ സംഭവിച്ചത്? സത്യം പറ.
ഒന്നുമില്ല മുതലാളി, എല്ലാം നല്ല മരമായിരുന്നു.
ഇതാ കേട്ടില്ലേ?
എന്താ സംഭവിച്ചെന്ന് പറ.
ഒന്നുമില്ല ഏട്ടാ, ഞാനൊന്നും ചെയ്തില്ല, എല്ലാം നല്ല മരമായിരുന്നു.
ഇല്ല, നല്ല നല്ല മരാണല്ലേ?
അടിക്കില്ലേട്ടാ, അടിക്കില്ലേ, ഞാൻ സത്യം പറയാം, സത്യം പറയാം.
ഏ പറയടാ,
ചേട്ടാ ചേട്ടാ, നിങ്ങളുടെ പാർട്ണർ ജെ പി പറഞ്ഞിട്ടാ ഞാൻ അങ്ങനെ ചെയ്തത്.
അവൻ എന്താ പറഞ്ഞ?
ഇവിടെയുള്ള നല്ല തടിയെല്ലാം മുരുകേശന്റെ മില്ലിൽ ഇറക്കാൻ പറഞ്ഞു. അവിടെയുള്ള ചെതലെടുത്ത തടികളെല്ലാം ചേട്ടന്റെ മില്ലിൽ ഇറക്കാൻ പറഞ്ഞു. എന്നോട് ക്ഷമിക്കേട്ടാ
അവന്റെ കൂടെ കൂടെ നീ എന്നെ പറ്റിക്കാൻ നോക്കായിരുന്നു അല്ലേ?
ചേട്ടാ, ഞാൻ സത്യമാ പറഞ്ഞത്.
വണ്ടി കയറ്,
എന്നെ വിട്ടേക്കേട്ടാ,
വേഗം വണ്ടി എടുക്ക.
നടക്കടാ അങ്ങോട്ട്, കേറടാ കേറാ വണ്ടിയില്.
ഞാൻ പറഞ്ഞ സത്യമാ, എന്നെ വിട്ടേക്കേട്ടാ.
ശരി ശരി, ആ ഓക്കെ, ഞാൻ നോക്കിക്കോളാം.
എടാ ജെ പി, എന്നെ എന്റെ കുടുംബത്തെ നീ തെരുവിലിറക്കാന്ന് വിചാരിച്ചു അല്ലേ? അല്ലടാ, നിന്നെ സഹായിക്കാൻ കൈക്കൂലി വാങ്ങാൻ ഇവൻ മാത്രമല്ലാതെ വേറെ ആരെയും ഉണ്ടടാ? നിന്നെ ഞാൻ എന്റെ പാർട്ട്ണറായിട്ടല്ല കണ്ടത്, എന്റെ ചങ്കായിട്ടാ കണ്ടിരുന്നത്. എന്നെ ചതിച്ച് പണം ഉണ്ടാക്കാനായിട്ട് നിനക്ക് എങ്ങനെ തോന്നിയടാ?
രത്ന, എന്ത് നടന്നിട്ടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
സേട്ടിന് നിന്റെ അളിയന്റെ ചെക്കല്ല കൊടുത്തത്, എന്റെ ചെക്ക കൊടുത്തത്. എന്റെ കാശ് അടിച്ചു മാറ്റാൻ വേണ്ടി ആ മുരുകേശൻ നിനക്ക് സഹായം അല്ലടാ. ഇങ്ങനെ പല പ്രാവശ്യം നീ എന്നെ പറ്റിച്ചാണ് കോടികൾ കൂട്ടി വെച്ചിരിക്കുന്നത് അല്ലടാ.
ചുമ്മാ റോട്ടിൽ കിടക്കുന്നവരൊക്കെ വിളിച്ചോണ്ട് വന്ന് എന്നോട് പ്രശ്നം ഉണ്ടാക്കാൻ വരരുത്. എന്റെ കയ്യിൽ കോടിക്കണക്കിന് കാശുണ്ടെങ്കിലേ അത് എന്റെ കഴിവാ. എനിക്കെന്താ ഭാര്യ മക്കളൊന്നും ഇല്ലെന്നാണ് വിചാരിച്ചേ?
അതുകൊണ്ട് എന്റെ ഭാര്യയും പിള്ളേരും തെരുവിൽ പിച്ചെടുക്കെന്ന് വിചാരിച്ചോ നീ?
രത്ന, പത്ത് കാശുണ്ടാക്കണമെങ്കിലേ പലതും ചെയ്യേണ്ടി വരും. ഇപ്പൊ എന്താ ആവശ്യത്തിനുള്ള കാശ് വാങ്ങി സ്ഥലം വിടാൻ നോക്ക്.
ദാ, ആരോടെന്താ സംസാരിക്കണ്ടെന്ന് നിനക്ക് അറിയില്ലല്ലേ?
മോനെ വേണ്ട, മിണ്ടായിരടാ മോനെ, വേണ്ട, വന്നേ
എന്നോടാണോ നിന്റെ കളി?
വിടാൻ.
വന്നേ.
എടാ ജെ പി, കഷ്ടപ്പെട്ട് ചോര നീരാക്കി ചെയ്യുന്ന പണിയാത്. നാല് കാശ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് കൂടെ നിർത്തിയപ്പോ എന്നെ കാലുമായിരുന്നോ? എന്നോട് പുറത്തു പോകാൻ പറയാൻ നീ ആരാ?
മോനെ വേണ്ടെന്ന് പറഞ്ഞില്ലേ, നീ ഇങ്ങോട്ട് വാ.
മാറി നിക്കടാ. എടാ വേലു, എടാ കള്ള കഴുവറി, നിന്റെ ഈ ഉടായ്പും തരികിടൊക്കെ നിന്റെ നാട്ടിലെടുത്താ മതി. നീ എന്റെ അടുത്ത് അഭ്യാസം എടുക്കാൻ വന്നാൽ കുത്തി കൊടല് ഞാൻ പുറത്തെടുക്കടാ.
എന്റെ ഓഫീസിൽ വന്ന് എന്നെ തല്ലി നീ. ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. ഇന്നാ എത്രയാണെന്ന് വെച്ചെടുത്ത് സ്ഥലം കാലിയാക്കടാ.
നീ ഇറങ്ങി പോകാൻ പറയുമ്പോ ഇറങ്ങി പോകാൻ നിന്റെ വീട്ടിൽ ജോലിക്കാരനല്ല ഞാൻ. നിന്നെ വെട്ടി കീറി ജയിലിലേക്ക് പോകാൻ പോലും ഞാൻ മടി കാണിക്കില്ല.
വീട് മോനെ, ഇവനോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. നീ വന്നേ. എടാ ജെ പി, പോലീസും കോടതിയും നിയമമൊന്നും ചത്തുപോയിട്ടില്ല, ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങൾ കണ്ടോളാം. മോനെ വാ, വാ മോനെ, വന്നേ മോനെ.
അയ്യോ. ഈ കേസിനെ കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ കോടതി അന്വേഷിച്ച് തീരുമാനം അറിയിക്കുന്നതുവരെ രണ്ട് പങ്കാളി.